കൈരളി ജംഗ്ഷനാണിത്. ഇന്ന് ഓണായിട്ട് ഇതാ ഇവിടെ കൂര കൂര ഇരുട്ടാ. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇതാ അങ്ങനെ നോക്കൂത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിന്ന് ഇന്നത്തെ ദിവസമായിട്ട് പോലും പ്രകാശിപ്പിക്കാൻ ഒരു നടപടി ആരുടെ ഭാഗത്തും ഉണ്ടായില്ല. കണ്ടില്ലേ, ഇവിടെ താഴ്ത്ത് നോക്കുമ്പോൾ ഈ കാണുന്ന പോലെയല്ല, യഥാർത്ഥത്തിൽ ഇരുട്ടാണ് ഈ സെൻറ്റർ. അങ്ങനെ ഏറ്റവും ഇന്നിപ്പോൾ ഇന്ന് ഗുരുവായൂർ ഏറ്റവും ഭയങ്കര തിരക്ക് കാണുന്ന ദിവസം. ഇവിടെ നല്ല ജനങ്ങളുണ്ട്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഹൈമാസ്റ്റ് ലൈറ്റ് ഇങ്ങനെ നോക്കി കുത്തി നിൽക്കണ കാരണം അതിൻ്റെ ഭംഗി പോയി. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് നിന്നും ഒക്കെ ഉള്ളൊരു പ്രവേശന കവാടം പോലത്തെ ഒരു ജംഗ്ഷനായി മാറിയുള്ളതാണ് ഇവിടെ. പക്ഷേ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഉടനെ കത്തിക്കാൻ ഒന്ന് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക.